പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
തങ്കമണി.
മുതലാളിയുടെ ഇന്നത്തെ മൂഡ് എങ്ങനെയാണോ ആവോ, കാത്തുകൊള്ളണേ.
തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ഏഷ്യാനെറ്റിൽ.
എന്നെ തേച്ചതാണല്ലേ?
ടിനിനി നിനി നി. നിനി നി നി നി.
വയലാർ എഴുതുമോ ഇതുപോലെ?
പിന്നെ സെറ്റ് ഇട്ടിട്ടുണ്ട്. തക്കാളിപ്പെട്ടിയും കാർഡ്ബോർഡും അതുപോലെ തന്നെ തെർമോക്കോളൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു കൂതറ സെറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
സിനിമകളുമായിട്ട് പോലും ഇത് താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അന്ധകാലത്ത് സീരിയൽസ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന ഒരു സീരിയലാണിത്. ജനപ്രിയ നായകൻ ദിലീപേട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. ദിലീപേട്ടൻ രണ്ട് ഗെറ്റപ്പിലുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ദിലീപേട്ടൻ്റെ പേര് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരൊന്നൊന്നര പേരാണ്. അഭേൽ ജോഷുവ മാത്തൻ. ഇടയ്ക്കിടയ്ക്ക് പുള്ളി തന്നെ ചാക്കോച്ചേ വെള്ളം മോന്തം ചാക്കോച്ചേ ചാക്കോച്ചേ എന്ന് ലേലത്തിൽ സുരേഷ് ഗോപി ഒരുപാട് തവണ പറയുമ്പോൾ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ വന്നിട്ട് പറയും അബേൽ ജോഷുവ മാത്തൻ.
ഓ നമുക്കിട്ടെന്ന് വെച്ചല്ലേ
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
മേക്കപ്പ് ചെയ്തിരിക്കുന്നത് റോഷനാണ്. ഇത്രയും വൃത്തികെട്ട മേക്കപ്പ് ഒരു സിനിമയിലും അടുത്ത കാലത്ത് ഞാൻ കണ്ടില്ല. സ്കൂൾ യുവജനോത്സവങ്ങളിൽ പോലും ഇതിലും ബെറ്റർ മേക്കപ്പ് യൂസ് ചെയ്യുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ ദാസേട്ടൻ കോഴിക്കോടൊക്കെ ഇങ്ങനെ അടീൻ്റെ ഇടയ്ക്ക് ഒരു ഇക്കിളിയാക്കുന്നൊക്കെ ഉണ്ട്.
സാർ വരൂ, സാർ വരൂ.
എന്നെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ദിലീപേട്ടൻ്റെ മാസുണ്ട്, സ്ലോ മോഷൻ ഉണ്ടാ, ദിലീപേട്ടൻ സ്മോക്കിയൻ ഉണ്ടാ.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഈ സിനിമ എനിക്ക് നൽകിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മലങ്കൾട്ടല്ല. മലങ്കൾട്ടാണെങ്കിൽ ഞാൻ ഹാപ്പിയായിട്ട് കണ്ട് രസിച്ചിട്ട് ഇറങ്ങി വന്നേനെ.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇത് ടോർച്ചർ. കഴിഞ്ഞ വർഷം ഞാനൊരു സിനിമയെക്കുറിച്ച് പറഞ്ഞിരുന്നു, മാർച്ചിലെ ടോർച്ചർ എന്ന്. ഇതൊരു മാർച്ചിലെ ടോർച്ചർ 2.0 എന്ന് പറയാൻ പറ്റും.
പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.